ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ വചനധ്യാനത്തിൻ്റെ സംക്ഷിപ്ത രൂപത്തിലേക്ക് എല്ലാവരെയും ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യട്ടെ. ഇന്നത്തെ ധ്യാനചിന്ത: ഏവരെയും വീണ്ടെടുക്കുന്ന ക്രിസ്തു, സകലരെയും ഉൾക്കൊള്ളുന്ന ദൈവസ്നേഹം. Christ redeems all, divine love embrace everyone. അതിനെ അടിസ്ഥാനമായി ലഭ്യമായിരിക്കുന്ന വേദഭാഗങ്ങൾ യോന 4-ാം അധ്യായം 1 മുതൽ 11 വരെ, 1 തിമോത്തിയോസ് 2-ാം അധ്യായം 1 മുതൽ 7 വരെ, മർക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 13 മുതൽ 17 വരെയുള്ള തിരുവചനങ്ങളാണ്. ഏവരെയും വീണ്ടെടുക്കുന്ന ക്രിസ്തുവിനെയും സകലരെയും ഉൾക്കൊള്ളുന്ന ദൈവസ്നേഹത്തിൻ്റെയും പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് ഈ ധ്യാനചിന്തയിലൂടെ നമുക്ക് ചിന്തിക്കാം. ഒന്നാമതായി, കരുണയും ദയയും നിറഞ്ഞ സ്നേഹം, കമ്പാഷനേറ്റ് ലവ്. യോന 4-ാം അധ്യായം 11-ാമത്തെ തിരുവചനം. എന്നാൽ വലം കൈയും ഇടം കൈയും തമ്മിൽ തിരിച്ചറിഞ്ഞുകൂടാത്ത 1,20,000 ചെൽവാനും മനുഷ്യരും അനേകം മൃഗങ്ങളുമുള്ള മഹാനഗരമായ നിനവയോട് എനിക്ക് അയ്യോ ഭാവം തോന്നരുതോ എന്ന് ചോദിച്ചു. സർവശക്തനായ ദൈവം യോനയോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഈ വാക്യത്തിലൂടെ വായിച്ചു കേൾപ്പിച്ചത്. യോനാ പ്രവചനത്തിൻ്റെ പശ്ചാത്തലം എന്താണ് എന്ന് ചിന്തിച്ചാൽ, ദൈവത്തോട് നേരുള്ളവൻ എന്നർത്ഥമുള്ള അമിത്തായുടെ മകനായിരുന്ന യോന ഗലീലയിലെ ഗദ് ഹോഫാറിലായിരുന്നു തൻ്റെ വീടെന്ന് 2 രാജാക്കന്മാർ 14-ാം അധ്യായം 25-ൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. വടക്കേ രാജ്യമായ ഇസ്രായേലിനെ അശൂർ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്ന കാലത്തായിരുന്നു യോന പ്രവചിച്ചിരുന്നത്. അശൂരിൻ്റെ തലസ്ഥാനമാണ് നിനവേ. അശൂരിൻ്റെ തലസ്ഥാന നഗരമായ നിനവയോട് അനുതാപ സന്ദേശം അറിയിക്കുവാൻ ദൈവം യോനയെ അയച്ചു. എന്നാൽ അത് ചെയ്യുവാൻ താൻ തയ്യാറായില്ല. കാരണം പട്ടണം അനുതപിച്ച് ശിക്ഷാവിമുക്തരാകും എന്ന് താൻ മാനുഷികമായി ചിന്തിച്ചു. അങ്ങേയറ്റം ക്രൂര രാജ്യമായിരുന്നു അശൂർ. അവിടെ ശിലാസനങ്ങൾ വിശ്വസിക്കപ്പെടുകയെങ്കിൽ അതിൽ പ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു, അവർ തങ്ങളുടെ ശത്രുക്കളെ ജീവനോടെ തോലുരിച്ചും അവരുടെ തലയോട്ടികൾ കൂമ്പാരമായി കൂട്ടിയിടുകയും അതുപോലെയുള്ള ഭയാനകമായ പല പ്രവൃത്തികളും ചെയ്തവരായിരുന്നു. അശൂർ രാജാവ് സെൻഹരീബിൻ്റെ വക്താവായിരുന്ന രബ്ഷക്കയുടെ അധികാരപരവും ദൈവത്തെ നിന്ദിക്കുന്നതുമായ വാക്കുകൾ 2 രാജാക്കന്മാർ 18-ാം അധ്യായം 19 രേഖപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ യോന തർശീശിലേക്ക് പോകുവാൻ വേണ്ടി യാത്ര തിരിച്ചു. വഴിമധ്യേ ഒരു മഹാമത്സ്യം അവനെ വിഴുങ്ങിക്കളഞ്ഞു. എന്നാൽ താൻ സ്വതന്ത്രനായ ശേഷം നിനവയോട് പ്രസംഗിച്ചു. തൻ്റെ ദൈവിക ദൗത്യം നിറവേറ്റി. പട്ടണം അനുതപിച്ചതിൻ്റെ ഫലമായി ശിക്ഷയിൽ നിന്നും ഒഴിവാക്കപ്പെടുകയും ചെയ്തു. അത് യോനയ്ക്ക് അനിഷ്ടമായി തോന്നി. യോനയുടെ മാനുഷിക ദൃഷ്ടിയിൽ അനിഷ്ടമായി തോന്നിയ വിഷയത്തിന്മേൽ ദൈവം ചോദിച്ച ചോദ്യമാണ്, എന്നാൽ വലം കൈയും ഇടം കൈയും തമ്മിൽ തിരിച്ചറിഞ്ഞുകൂടാത്ത 1,20,000-ൽ ചെല്ലുവാനും മനുഷ്യരും അനേകം മൃഗങ്ങളുമുള്ള മഹാനഗരമായ നിനവയോട് എനിക്ക് അയ്യോ ഭാവം തോന്നരുതോ എന്ന് ചോദിച്ചത്. വിലാപ പുസ്തകം 3-ാം അധ്യായം 22-ാം തിരുവചനത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയ ആകുന്നു, അവൻ്റെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ. രണ്ടാമതായി, ദൈവസ്നേഹം എല്ലാവരെയും രക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു. ദൈവസ്നേഹം എല്ലാവരും രക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു. God's love desire that everyone be saved. 1 Timotheos 2-ാം അധ്യായം 4. അവൻ സകല മനുഷ്യരും രക്ഷ പ്രാപിപ്പാനും സത്യത്തിൻ്റെ പരിജ്ഞാനത്തിൽ എത്തുവാനും ഇച്ഛിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് തിമൊഥെയോസിന് എഴുതിയ ലേഖനത്തിൽ അധ്യായം 2 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിൽ പ്രാർത്ഥന എപ്രകാരമായിരിക്കണമെന്ന് പഠിപ്പിക്കുമ്പോൾ അതിനോടൊപ്പം ചേർത്ത് വെച്ച് രക്ഷാദൗത്യത്തെയും അതിൻ്റേതായ ദൈവികമായ ഉൾക്കാഴ്ചയെയും നമ്മോട് അരുൾ ചെയ്യുകയാണ്. പത്രോസിൻ്റെ ലേഖനത്തിൽ ക്രിസ്തുവിൻ്റെ വരവിനെക്കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ചിലർ താമസമെന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേ ഉള്ളൂ.
യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 16-ാമത്തെ തിരുവചനം, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. മൂന്നാമതായി, മുൻവിധികൾ കൂടാതെ വീണ്ടെടുക്കുന്ന സ്നേഹം, റിഡംപ്റ്റീവ് ലവ് വിത്തൗട്ട് പ്രജുഡൈസ്. മർക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 15-ാമത്തെ തിരുവചനം. യേശു വീട്ടിൽ പന്തിയിലിരിക്കുമ്പോൾ പല ചുങ്കക്കാരും പാപികളും യേശുവിനോടും അവൻ്റെ ശിഷ്യന്മാരോടും കൂടി പന്തിയിൽ ഇരുന്നു. അൽഫായുടെ മകനായ ലേവ്യ ചുങ്കസ്ഥലത്ത് ഇരിക്കുന്നത് കണ്ട് എന്നെ അനുഗമിക്ക എന്ന് അരുൾ ചെയ്ത യേശുവിൻ്റെ വാക്ക് കേട്ട് ചുങ്കസ്ഥലത്തിരുന്ന ലേവ്യൻ യേശുവിനെ പിൻഗമിക്കുന്നത്, അനുഗമിക്കുന്നത് നമുക്കിവിടെ ദർശിക്കുവാനായിട്ട് കഴിയും. അപ്രകാരം ചുങ്കസ്ഥലത്തിരുന്ന ലേവ്യനായ വ്യക്തി യേശുവിനെ അനുഗമിക്കുകയും തുടർന്നവർ പന്തിയിൽ ഇരിക്കുമ്പോൾ മറ്റു പലരും യേശുവിനെ ക്രിട്ടിസൈസ് ചെയ്യുവാനായിട്ടിടയായിത്തീർന്നു. അവരുടെ ചിന്തയിൽ മുൻവിധികൾ ഉണ്ടായിരുന്നു. ഇവർ പാപികളാണ്, ഇവർ ചുങ്കക്കാരാണ്, പാപികളോടാണ്. അതോടൊപ്പം തന്നെ വ്യത്യസ്തമായ ചിന്താധാരയിൽ അവർ ഇവരെ നോക്കിക്കാണുകയാണ്. ശാസ്ത്രിമാർ അവിടെ വീക്ഷണത്തിൽ യേശുവിനെ നോക്കിക്കാണുകയും ആ യേശുവിനോട് കൂടെ ചോദിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ യേശു കർത്താവ് ആ ചോദ്യങ്ങൾക്ക് ഉത്തരമായി വേദപുസ്തകം മർക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 16-17 വാക്യങ്ങൾ, യേശു ചുങ്കക്കാരോടും പാപികളോടും കൂടെ തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നത് പരീശന്മാരുടെ കൂട്ടത്തിലുള്ള ശാസ്ത്രിമാർ കണ്ടിട്ട് അവൻ്റെ ശിഷ്യന്മാരോട്, അവൻ ചുങ്കക്കാരോടും പാപികളോടും കൂടെ തിന്നുകുടിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു. യേശു അത് കേട്ട് അവരോട്, ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല. ഞാൻ നീതിമാന്മാരെ അല്ല പാപികളെ അത്രേ വിളിപ്പാൻ വന്നത് എന്ന് പറഞ്ഞു.
ഇന്നത്തെ ധ്യാനചിന്തയിൽ ഏവരെയും വീണ്ടെടുക്കുന്ന ക്രിസ്തുവിനെ അവതരിപ്പിച്ചിരിക്കുമ്പോൾ ആ ക്രിസ്തു മുൻവിധികളൊന്നും കൂടാതെ സ്നേഹിക്കുന്ന ഒരു നാഥനാണ്. നമ്മെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന സമൂഹവും വ്യക്തികളും ഓരോരുത്തർക്കും ഓരോ ചിന്താധാരയിലുള്ള മുൻവിധിയോടുകൂടെ നോക്കിക്കാണുമ്പോൾ ഒരു മുൻവിധിയും കൂടാതെ തൻ്റെ മാറോട് ചേർത്തണയ്ക്കുന്ന ഒരു നാഥനുണ്ട്. ആ നാഥൻ നമ്മെ വീണ്ടെടുക്കുവാൻ ശക്തനായൊരു നാഥനാണ്. ആ നാഥനെ അനുഗമിക്കുവാൻ കഴിയുമ്പോൾ നമ്മുടെ ജീവിതം അനുഗ്രഹീതമായിട്ട് മാറ്റപ്പെടും. ഏവരെയും വീണ്ടെടുക്കുന്ന ക്രിസ്തു, സകലരെയും ഉൾക്കൊള്ളുന്ന ദൈവസ്നേഹം എന്ന വിഷയത്തിൽ നാം ചിന്തിച്ചത് കരുണയും ദയയും നിറഞ്ഞ സ്നേഹം. രണ്ടാമതായി ദൈവസ്നേഹം എല്ലാവരും രക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു എന്നും, മൂന്നാമതായി മുൻവിധികൾ കൂടാതെ വീണ്ടെടുക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹത്തെക്കുറിച്ചും നമുക്ക് ബോധ്യപ്പെടുവാനായി ഇടയായി. ഇപ്രകാരം ഈ ലോകത്തിന് അനുരൂപരാകാതെ, മാനുഷിക ചിന്താഗതികളിൽ വശംവദരാകാതെ ദൈവഹിതത്തെ തിരിച്ചറിഞ്ഞ് ദൗത്യ നിർവഹണത്തോടുകൂടെ മുന്നോട്ട് നീങ്ങുവാനും എല്ലാവരോടും ക്ഷമിക്കുവാനും എല്ലാവരെയും കരുതുവാനും കരുണയും ദയയും നിറഞ്ഞ സ്നേഹം നമ്മിലൂടെ ഈ ലോകത്തിന് ലഭ്യമാകുവാൻ നമ്മുടെ ക്രിസ്തീയ ജീവിതം നമ്മെ സഹായിക്കുമാറാകട്ടെ. ആയതിലേക്കായി ദൈവം നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ആമേൻ. എല്ലാ ദൈവകൃപയും എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.